പ്രാദേശിക സംഘർഷം, യാത്രക്കാർക്ക് മുന്നറിയിപ്പുമായി ഒമാൻ എയർപോർട്ട്സ്. സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള ഒമാന്റെ ശ്രമങ്ങൾക്ക് നന്ദി അറിയിച്ച് ഇറ്റാലിയൻ പ്രധാനമന്ത്രി. ഇറാനിൽ ഇസ്രയേൽ നടത്തുന്ന വ്യോമാക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമെന്ന് ഒമാൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പ്രാദേശിക സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒമാനിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര നടത്തുന്നവർ മുൻകരുതലുകൾ സ്വീകരിക്കണം എന്ന് ഒമാൻ എയർപോർട്ട്സ്. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്ന എല്ലാവരും വിമാനത്താവളങ്ങളിലേക്ക് പോകുന്നതിന് മുൻപായി എയർലൈൻസ് അധികൃതരുമായി ബന്ധപ്പെട്ടോ സൈറ്റുകൾ പരിശോധിച്ചോ വിമാനങ്ങളുടെ നിലവിലെ സ്റ്റാറ്റസ് പരിശോധിക്കണമെന്ന് മുന്നറിയിപ്പ്. ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ചില വ്യോമാതിർത്തികൾ അടച്ചിടാനും സർവീസിൽ ചില തടസ്സങ്ങൾ നേരിടാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രശ്നബാധിത പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർ വിമാനയാത്ര ഷെഡ്യൂളുകൾ സ്ഥിരീകരിക്കണം എന്നാണ് നിർദ്ദേശം. കാലതാമസങ്ങളോ റദ്ദാക്കലുകളോ ഒഴിവാക്കുന്നതിന് എയർലൈൻ അധികൃതരുമായി മുൻകൂട്ടിയുള്ള ആശയവിനിമയം യാത്രക്കാർക്ക് ഗുണകരമാകും എന്ന് ആവർത്തിക്കുകയാണ് ഒമാൻ എയർപോർട്ട്സ്. പ്രാദേശിക സംഘർഷങ്ങൾ രൂക്ഷമാകുന്നതിനിടെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി ഫോണിൽ സംസാരിച്ചു. മേഖലയിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങളും പുതിയ സംഭവ വികാസങ്ങളും ഇരുവിഭാഗവും ചർച്ച ചെയ്തു. മേഖലയിൽ സുരക്ഷയും സ്ഥിരതയും നിലനിർത്തുന്നതിനും സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനുമുള്ള വഴികളെക്കുറിച്ച് കാഴ്ചപ്പാടുകൾ കൈമാറി. പ്രശ്നം പരിഹരിക്കുന്നതിനും സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിനും ഒമാൻ സ്വീകരിച്ച നയതന്ത്ര ശ്രമങ്ങൾക്കും സംഭാഷണത്തിനും ജോർജിയ മെലോണി ഒമാനോട് നന്ദി അറിയിച്ചു. പ്രശ്നപരിഹാരത്തിന് ഒമാൻ സ്വീകരിച്ചത് ബുദ്ധിപരമായ സമീപനമാണെന്നും അവർ വിശേഷിപ്പിച്ചു. ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും സഹകരണ മേഖല വികസിപ്പിക്കുന്നതിനുമുള്ള പ്രതിബദ്ധത ഇരു രാജ്യവും ആവർത്തിക്കുകയും ഉറപ്പിക്കുകയും ചെയ്തു. പരസ്പര താൽപര്യമുള്ള നിരവധി വിഷയങ്ങളും ചർച്ചയായി. ഇറാനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തെ ശക്തമായി അപലപിച്ച് ഒമാൻ. പരമാധികാര സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഈ ആക്രമണം അപകടകരവും വീണ്ടു വിചാരമില്ലാത്തതുമായ നീക്കമാണെന്നും ഇത് നിരവധി പേരുടെ മരണത്തിന് കാരണമായെന്നും ഒമാൻ പ്രസ്താവനയിൽ പറഞ്ഞു. ഐക്യരാഷ്ട്രസഭാ ചാർട്ടറിന്റെയും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും വ്യക്തമായ ലംഘനമാണ് ഈ നടപടിയെന്നും ഒമാൻ സുൽത്താനേറ്റ് ചൂണ്ടിക്കാട്ടി. ഇത്തരം ആക്രമണങ്ങൾ സമാധാന ശ്രമങ്ങളെ തകർക്കുകയും മേഖലയുടെ സ്ഥിരതയ്ക്ക് ഭീഷണിയാവുകയും ചെയ്യുമെന്ന് ഒമാൻ മുന്നറിയിപ്പ് നൽകി. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. തലസ്ഥാന നഗരമായ തെഹ്റാൻ ഉൾപ്പെടെയുള്ള നഗരങ്ങളിലാണ് ഇസ്രായേൽ ആക്രമണം. വയനാട് സ്വദേശിനി ഒമാനിൽ നിര്യാതയായി. അഞ്ചുകുന്നിലെ സഫിയാണ് മരിച്ചത്. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. ഷഹനാസ് ആൻഡ് ഹുസൈൻ ഡയറക്ടർ ആയിരുന്ന പരേതനായ അഹമ്മദിന്റെ ഭാര്യയാണ്.
ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് റൂവിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായിരുന്നു. M K Muneer M L എയുടെ മകൻ മുഹ്ലിന്റെ ഭാര്യാമാതാവാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.